വാർത്തകളിലേക്ക് തിരിച്ചു വരാം. അഴീക്കോട് മുനയ്ക്കൽ മുസിരിസ് ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റ് ഡിസംബർ ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ.
അഴീക്കോട് മുനയ്ക്കൽ മുസ്രിസ് ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റ് ഡിസംബർ ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ സംഘടിപ്പിക്കുന്നു. സംസ്ഥാന മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ അധ്യക്ഷന്മാർ, മറ്റു ജനപ്രതിനിധികൾ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, സാംസ്കാരിക പ്രവർത്തകർ, സിനിമാ സീരിയൽ അഭിനേതാക്കൾ, ചലച്ചിത്ര മേഖലയിലെ മറ്റു പ്രമുഖരടക്കം ധാരാളം പൗരപ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്.
നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ, സാമൂഹ്യ രംഗത്തുള്ള ആളുകൾ, അങ്ങനെ എല്ലാ തരത്തിലുള്ള ആളുകളെ സംയോജിപ്പിച്ചിട്ട് കൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ ബീച്ച് ഫെസ്റ്റിവൽ നടത്തുന്നത്. മാത്രമല്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു ബീച്ച് ഫെസ്റ്റിവൽ ആയിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. വിവിധങ്ങളായിട്ടുള്ള ടേസ്റ്റുകളുള്ള എല്ലാം ആ രീതിയിൽ ഞങ്ങളുടെ ബീച്ചിൽ ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ബീച്ച് നന്നായി മോടി പിടിപ്പിച്ചിട്ടുണ്ട്, നല്ല ലൈറ്റ്നിങ് നടത്തിയിട്ടുണ്ട്. ഫുഡ് ഫെസ്റ്റ് ഇതിൻ്റെ ഭാഗമാണ്, കാർണിവൽ ഇതിൻ്റെ ഭാഗമാണ്, അതുപോലെ തന്നെ മിയാവാക്കി കാട് ഇതിൻ്റെ ഭാഗമാണ്, അതുപോലെ തന്നെ ചീനവല പ്രത്യേകമായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. തൊട്ട് പിൻവശത്തുള്ള നമ്മുടെ ലളിതകലാ അക്കാദമിയിലെ പ്രിയപ്പെട്ട ചിത്രകാരന്മാർ വരയ്ക്കുന്ന അതുണ്ട്. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള സാധാരണ ജനങ്ങൾക്ക് പ്രയോജനമായിട്ടുള്ള, നേരിട്ട് പ്രയോജനമുള്ള സംഭവങ്ങൾ ഉൾപ്പെടെയുണ്ട്. ഇപ്പോൾ ഊഞ്ഞാലാടാം വയനാട് വയനാടിനൊപ്പം എന്നുള്ള പരിപാടി ഇതിൻ്റെ ഭാഗമാണ്. എല്ലാ കയ്പമംഗലം മണ്ഡലത്തിലെ മുഴുവൻ പേർക്ക് ഡയാലിസിസ് കിറ്റ് കൊടുക്കുന്നതിൻ്റെ ഭാഗമാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം സംയോജിപ്പിക്കാനുള്ള നല്ല ശ്രമമാണ് നടന്നിട്ടുള്ളത്. പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന ചില പ്രയാസങ്ങൾ, ഇപ്പോൾ എല്ലായിടത്തും വഴി ഇല്ല എന്നുള്ളത്, പോകാൻ ഗതാഗത സ്തംഭനം ഉണ്ടാകുന്ന ഒഴിവാക്കാനുള്ള പുതിയ റോഡുകൾ ഉൾപ്പെടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എറിയാട് ഗ്രാമപഞ്ചായത്തിലെ പ്രധാന സിനിമാ സാഹിത്യ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മൊയ്തു പടിയത്തിന്റെ പേരിൽ കുട്ടിക്കുപ്പായം എന്ന പ്രസിദ്ധ ചലച്ചിത്രത്തിന്റെ അറുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സുപ്രസിദ്ധ സിനിമാ താരം ഷീലയ്ക്ക് ഒരു ലക്ഷം രൂപയുടെ അവാർഡ് സമഗ്ര സംഭാവനയുടെ പേരിൽ സമർപ്പിക്കും. നിലമ്പൂർ ആയിഷ എന്ന അഭിനേത്രിയെ കൂടി അന്ന് ആദരിക്കും. ഡിസംബർ ഇരുപത്തിയേഴിന് നടക്കുന്ന അവാർഡ് നൈറ്റിൽ പി ഭാസ്കരൻ മാഷെയും ബഹദൂറിനെയും മൊയ്തു പടിയത്തിനെയും സംബന്ധിച്ച് അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തുന്നു. അതോടൊപ്പം പഴയകാല പാട്ടുകളും അവതരിപ്പിക്കും. കുട്ടിക്കുപ്പായം സിനിമയിൽ പാടിയ ഗായകരടക്കമുള്ള ഗായകരെ പങ്കെടുപ്പിക്കും. അരൂർ എം എൽ എ കൂടി ആയിട്ടുള്ള പിന്നണി ഗായിക ദലീമ പങ്കെടുക്കും. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എം മുഹമ്മദ് റിയാസ് ഫെസ്റ്റിവലിന്റെ ഇരുപതാം തീയതി വൈകിട്ട് ആറ് മണിക്ക് ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം നാല് മണിക്ക് സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ഘോഷയാത്ര ജില്ലാ collector Arjun Pandian I A S flag off ചെയ്യും.
എറിയാട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളും ഘോഷയാത്രയിൽ ബാനറുമായി പങ്കെടുക്കും. മറ്റ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും പങ്കെടുക്കുവാൻ വേണ്ടി പ്രത്യേകം ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നൂറിൽ കുറയാത്ത ആളുകൾ പങ്കെടുക്കും. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ, റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, വ്യവസായ മന്ത്രി പി രാജീവ്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു, പ്രതിപക്ഷ നേതാവ് V D Satheesan, deputy speaker Chittayam Gopakumar, chief whip doctor Jayarajan എന്നിവർ വിവിധ ദിവസങ്ങളിൽ സംബന്ധിക്കുന്നു. അന്നേ ദിവസം എൺപത് വയസ്സ് കഴിഞ്ഞ മത്സ്യത്തൊഴിലാളികളെ ആദരിക്കുന്നു. കൂടാതെ കയ്പമംഗലം മണ്ഡലത്തിലെ ഡയാലിസിസിന് വിധേയമാകുന്ന എല്ലാ രോഗികൾക്കും ഡയാലിസിസ് കിറ്റും നൽകും. മണ്ഡലത്തിലെ വ്യവസായ സംരംഭകരായ നൂറിലധികം പേരെ പങ്കെടുപ്പിച്ച് ഭാവിയിൽ ബീച്ച് വികസനം സാധ്യമാക്കാവുന്ന തരത്തിലുള്ള സംവാദങ്ങൾ സംഘടിപ്പിക്കും. എല്ലാ ദിവസവും ഒന്നര മണിക്കൂർ നേരത്തേക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ കടലിലേക്ക് K S I N C ഉല്ലാസയാത്ര നടത്തും. തൃശൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വാട്ടർ സ്പോർട്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓരോ ദിവസത്തെയും കലാപരിപാടികൾ, ജില്ലാ ചാമ്പ്യൻഷിപ്പ് കബഡി, ബീച്ച് വോളി, വടംവലി എന്നിവയും ചൂണ്ടയിടൽ, പട്ടം പറത്തൽ തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. Chairman E T Tyson master M L A, general convener Eriyad ഗ്രാമപഞ്ചായത്ത് president K P Rajan, publicity കമ്മിറ്റിയുടെ chairman Nisha Ajithan, Eriyad panchayat vice president Fousiya Shajahan, Eriyad panchayat vice president Fousiya Shajahan, programme കമ്മിറ്റിയുടെ chairman M S Mohanan, programme കമ്മിറ്റിയുടെ convener C A Naseer, publicity കമ്മിറ്റിയുടെ കൺവീനർ സെബിൻ ഇബ്രാഹിം, ജില്ലാ പഞ്ചായത്ത് member Sugatha Sasidharan, Najmal Shakeer, P K Azeem, Noushad Karukappadath, Sumitha Shaji, Ashraf Poovithinkal, panchayat secretary Sereena, ward member P K Muhammad എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ മലയാള സിനിമയിലെ സമഗ്ര സംഭാവനകൾക്ക് സംഭാവനകൾ എന്നുള്ള നിലയ്ക്ക് ഒരു ലക്ഷം രൂപയുടെ ഒരു പുരസ്കാരം നമ്മുടെ മലയാളത്തിൻ്റെ കറുത്തമ്മ ഷീലയ്ക്ക് നൽകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആ പരിപാടിക്ക് മലയാള സിനിമയിലെ സിനിമാ രംഗത്തും കലാ സാംസ്കാരിക രംഗത്തുള്ള ഒട്ടനവധി ആളുകൾ ആ പരിപാടികളായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
വാ, ഇവിടെ വരും, ഇവിടെ വരും.
കൂടാതെ മാഷ് പറഞ്ഞ് വിട്ടുപോയത് കാരണം
P Bhaskaran,
പിന്നെ ആ ബഹദൂർ സ്മരണ, പി ഭാസ്കരൻ്റെ ഓർമ്മകൾ, അങ്ങനെ ഒട്ടേറെ പരിപാടികൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
P Bhaskaran.
ക്ലിയോപാട്ര എന്ന് പറയുന്ന ചെറിയൊരു കപ്പൽ നമ്മൾ കടൽ യാത്ര, കടൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ആളുകൾക്ക് അവിടെ പോയി ഒന്നോ രണ്ടോ മണിക്കൂർ കടൽ കറങ്ങി വരാനുള്ളൊരു.